ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് പോകണം ചെറിയ ട്രിപ്പ് പോകട്ടോ. ഇത് എവിടെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യട്ടോ, എവിടെ ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ അവൽ മിൽക്ക് കുടിക്കാൻ വേണ്ടി കയറി. എൻ്റെ കൂടെ പോന്നിട്ടുള്ളത് എൻ്റെ താത്ത ഉണ്ട്, താത്താൻ്റെ മോളുണ്ട്, പിന്നെ എൻ്റെ മൂന്ന് മക്കളുണ്ട് കേട്ടോ. അങ്ങനെ അവരുടേതായ രീതിയിൽ അവർ കളിയും ചിരിയൊക്കെ ആയിട്ട് അവരങ്ങനെ അടിച്ചു പൊളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുടിച്ച ശേഷം താഴേക്ക് ഇറങ്ങി അവിടെ ഒരു ഇതിൽ ചായ കുടിക്കാൻ വേണ്ടി കയറി. ഇതിപ്പോൾ അവല് മിൽക്ക് കുടിക്കാൻ കയറിയപ്പോഴുള്ള വൈബാട്ടോ ഈ കാണിക്കണത്. നല്ല രസമാട്ടോ അവിടെ ഇരിക്കാൻ. വൈകുന്നേരം ടൈമിലൊക്കെ വരുന്ന അടിപൊളി വൈബാണ്. നല്ല കാറ്റ്, നല്ല അവിടുത്തെ ഒരു ഏരിയ അങ്ങനെയാണ്. ഇത് വരാത്തവർ തീർച്ചയായും വരും കേട്ടോ, അടിപൊളി വൈബാണ്. അങ്ങനെ രാത്രി ആയിട്ടോ ഞങ്ങൾ കുറേ ടൈം ഞങ്ങൾ എന്താ ഒരു 6 മണി ആ ടൈമിനൊക്കെയാണ് പോയത്. ഞങ്ങൾ തിരിച്ചു പോകുന്നത് 8:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഐസ്ക്രീം കഴിച്ച്, ഐസ്ക്രീം കഴിക്കണമെന്ന് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. രാത്രിയല്ലേ, അപ്പോൾ പിന്നെ എല്ലാം കൂടെ ടൈം കിട്ടിയില്ല. കുട്ടികളൊക്കെ നാല് ഭാഗത്തും കൂടെ ഐസ്ക്രീം കൊണ്ട് ഓടി, അവരുടെ കളിയാണ് മുന്നോട്ട് പോയിട്ട്. അങ്ങനെ നല്ല ഒരു ദിവസം സമ്മാനിച്ച് കുട്ടികളും ഞങ്ങളായിട്ട് നല്ല ഹാപ്പി ആയിട്ട് ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. Okay, bye bye.